Hi all, welcome to Football Arena. ഇന്നലെ ഫിഫ World Cup ഇന്റെ ഒഫീഷ്യൽ അക്കൗണ്ട് തങ്ങളുടെ സോഷ്യൽ മീഡിയകളിൽ ഒരു പോസ്റ്റർ പങ്കുവച്ചിരുന്നു. അതായത് ഇതുവരെ World Cup ഇന് യോഗ്യത നേടിയ രാജ്യങ്ങളുടെ താരങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പോസ്റ്റർ ആയിരുന്നു അത്. ഓരോ ദേശീയ ടീമിൽ നിന്നും പ്രധാനപ്പെട്ട താരങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ പോർച്ചുഗൽ ദേശീയ ടീമിന്റെ ക്യാപ്റ്റനായ ക്രിസ്ത്യാനോ റൊണാൾഡോയെ അവർ അവഗണിക്കുകയായിരുന്നു. റൊണാൾഡോയെ പോസ്റ്ററിൽ ഉൾപ്പെടുത്താൻ തയ്യാറായിരുന്നില്ല. മറിച്ച് പോർച്ചുഗലിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ബ്രൂണോ ഫെർണാണ്ടസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അത് വലിയ രൂപത്തിൽ വിവാദമായി. ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ആരാധകർ വലിയ പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചു. പ്രത്യേകിച്ച് സാമൂഹിക മാധ്യമങ്ങളിൽ വലിയ വിമർശനങ്ങളാണ് ഫിഫ World Cup ഇന്റെ ഈ ഒരു അക്കൗണ്ടിന് ഉയർന്നു കേട്ടത്. ഇതോടുകൂടി ആ ഒരു പോസ്റ്റ് അവർക്ക് ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ പോസ്റ്റർ അവരുടെ അക്കൗണ്ടുകളിൽ നമുക്കിപ്പോൾ കാണാൻ കഴിയില്ല. മാത്രമല്ല, വേൾഡ് കപ്പുമായി ബന്ധപ്പെട്ട മറ്റൊരു പോസ്റ്റർ അവർ ഇറക്കിയിരുന്നു. അതിൽ ക്രിസ്ത്യാനോ റൊണാൾഡോയുണ്ട്. എന്നാൽ ഇന്നലെ ഈ ഒരു പോസ്റ്റ് ഡിലീറ്റ് ചെയ്തതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഖത്തർ വേൾഡ് കപ്പുമായി ബന്ധപ്പെട്ട ഒരു പോസ്റ്റർ അവർ പങ്കുവച്ചിരുന്നു. അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഖത്തർ വേൾഡ് കപ്പിലെ നിങ്ങളുടെ ഫേവറേറ്റ് മൊമെന്റ് ഏതാണ് എന്ന് ചോദിച്ചുകൊണ്ടുള്ള ഒരു പോസ്റ്റർ ആയിരുന്നു. അതിൽ ലയണൽ Messi കിരീടം ഉയർത്തി നിൽക്കുന്ന ഒരു ചിത്രമുണ്ട്. അത് ഇപ്പോൾ ക്രിസ്ത്യാനോ റൊണാൾഡോ ആരാധകരെ ചൊടിപ്പിച്ചിട്ടുണ്ട്. അതായത് ഫിഫ World Cup ഇന്റെ അഡ്മിൻ ക്രിസ്ത്യാനോ റൊണാൾഡോ ആരാധകരെ ചൊടിപ്പിക്കാൻ വേണ്ടി മനഃപൂർവ്വമാണ് ആ ഒരു സമയത്ത് അത്തരത്തിലുള്ള ഒരു പോസ്റ്റർ പങ്കുവച്ചത് എന്നാണ് പലരും ഇപ്പോൾ ആരോപിക്കുന്നത്. ഏതായാലും ഈ ഒരു പോസ്റ്റർ വിഷയം അതിപ്പോൾ സാമൂഹിക മാധ്യമങ്ങളിൽ വലിയ രൂപത്തിൽ ചർച്ചയായിട്ടുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.